തിരുപ്പിറവിയുടെ മഹാസ്മരണയിൽ ലോകം ക്രിസ്മസ് ആഘോഷിക്കുന്നു. നക്ഷത്രവിളക്കും പുൽക്കൂടും കേക്കുമൊരുക്കി മലയാളികളും ക്രിസ്മസ് കൊണ്ടാടുകയാണ്. ദേവാലയങ്ങളിൽ രാത്രിയിൽ നടന്ന പാതിരാ കുർബാനകളോടെ നാട് ക്രിസ്മസ് ലഹരിയിലമർന്നു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായാണ് ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുന്നത്. വിശ്വാസദീപ്തിയിൽ വിണ്ണിലും മണ്ണിലും നക്ഷത്ര വെളിച്ചം നിറച്ച് വിശ്വാസികൾ പുണ്യരാവിനെ എതിരേറ്റു. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നാണ് ലോകമൊന്നാകെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ആഘോഷത്തിന് വർണ്ണശോഭ നൽകി അലങ്കാര വിളക്കുകളും പുൽക്കൂടുകളും കരോൾ പാട്ടുകളും കൂട്ടിനുണ്ട്. യേശുദേവന്റെ വരവറിയിച്ച് പള്ളികളിൽ പ്രത്യേക പാതിരാ കുർബാനയും തിരുകർമ്മങ്ങളും നടന്നു. ഇരുപത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന വ്രതത്തിനും പുണ്യരാവിൽ പരിസമാപ്തിയായി. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശം ലോകം മുഴുവൻ പകർന്നു നൽകിയ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ദിനം ലോകം മുഴുവൻ ആഘോഷിക്കുകയാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം പ്രഖ്യാപിച്ച വലിയ ഇടയന്റെ ജനനം വാഴ്ത്തുകയാണ് ലോകം.